മലയാളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള സംവിധായകരിൽ പ്രധാനിയാണ് jeethu joseph. Memories, Drishyam, Drishyam 2 തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ആധുനിക മലയാള സിനിമയ്ക്ക് ഏറ്റവും നല്ല ചില ത്രില്ലറുകൾ സമ്മാനിച്ച ഫിലിം മേക്കർ കൂടിയാണ് അദ്ദേഹം. കോമഡി ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ജിത്തുവിൽ നിന്ന് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത് ലക്ഷണമൊത്ത നല്ല ക്രൈം ത്രില്ലർ ഡ്രാമ സിനിമകൾ തന്നെയാണല്ലേ. എന്നാൽ ഈ കഴിവ് drishyam സിനിമകളുടെ ശില്പിക്ക് നഷ്ടമാവുകയാണോ എന്ന ആശങ്കയിലാണ് പ്രേക്ഷകർ ഇപ്പോൾ. അതിന് കാരണം എന്ന് പറയുന്നത് അടുത്തിടെ പുറത്തിറങ്ങിയ mirage എന്ന സിനിമയാണ്. ആസിഫ് അലിയും അപർണ ബാലമുരളിയും പ്രധാന വേഷങ്ങളിൽ എത്തി jeethu joseph സംവിധാനം ചെയ്ത mirage ആണ് ഏറ്റവും ഒടുവിലായിട്ട് പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ ചിത്രം. ഏറെ പ്രതീക്ഷയോട് കൂടെ തന്നെയാണ് ആരാധകർ ചിത്രത്തെ വരവേറ്റതെങ്കിലും തിയേറ്ററിലെ പ്രേക്ഷക തൃപ്തിപ്പെടുത്തുന്നതിൽ ചിത്രം വിജയിച്ചില്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ ചിത്രം OTT എത്തി നിൽക്കുമ്പോഴും ഈ അവസ്ഥയ്ക്ക് യാതൊരു മാറ്റവുമില്ല. സംവിധായകൻ ജീത്തുവിന്റെ കരിയറിലെ ഏറ്റവും മോശം സിനിമ എന്ന സ്ഥാനം നേടിക്കൊണ്ടാണ് ക്രൈം ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ചിത്രം സോണി ലിവിലെത്തിയത്. കെട്ടുറപ്പില്ലാത്ത തിരക്കഥയും അനാവശ്യമായിട്ട് കുത്തി നിറച്ച ട്വിസ്റ്റുകളുമാണ് mirage എന്ന സിനിമയെ തകർത്തെറിഞ്ഞതെന്നാണ് സോഷ്യൽ മീഡിയ പ്രേക്ഷകരുടെ വാദം. ജീത്തു ജോസഫിനെ പോലെ ഒരു സംവിധായകനിൽ നിന്ന് ഇങ്ങനെ ഒരു സിനിമ പ്രതീക്ഷിച്ചിട്ടില്ല എന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ ചിത്രത്തെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചവരും ചെറുതല്ല കേട്ടോ. കൂമൻ എന്ന ചിത്രത്തിന് ശേഷം ആസിഫ് അലിയും ജീത്തു ജോസഫും ഒന്നിച്ച ചിത്രം തന്നെയാണ് mirage. മികച്ച പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ കിഷ്കിന്ധാ കാണ്ഡത്തിന് ശേഷം ആസിഫ് അലിയും അപർണ ബാലമുരളിയും വീണ്ടും ഒന്നിച്ച ചിത്രം കൂടിയാണിത്. ഹക്കീം ഷാജഹാൻ, ദീപക് പറമ്പോൽ, ഹന്ന റെജി കോശി, സമ്പത്ത് രാജ് എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തിയിരുന്നു. എന്തായാലും ആസിഫ് അലി അപർണ ബാലമുരളിയും വീണ്ടും ഒന്നിച്ച ചിത്രത്തിന് മോശം അഭിപ്രായങ്ങൾ വന്നതോടെ മോഹൻലാൽ നായകനായി എത്തുന്ന drishyam 3 എന്ന സിനിമയുടെ ഭാവിയെ പറ്റിയുള്ള ആശങ്കകളും നെറ്റിസൺസ് റെഡിറ്റ്സിൽ കുറിച്ചിട്ടുണ്ട്. നിങ്ങളുടെ കാര്യം എനിക്കറിയില്ല, പക്ഷേ ജീത്തു ജോസഫിന്റെ ക്രൈം ത്രില്ലർ ഒരു ത്രില്ലറോ ഡ്രാമയോ അല്ല. ചില ട്വിസ്റ്റുകളുള്ള വെറും പാതി വെന്ത കഥകളാണ്. ഇതൊരു വിദ്വേഷ പ്രസംഗം പോലെ വന്നാൽ ക്ഷമിക്കണം. എനിക്ക് അദ്ദേഹത്തിന്റെ കോമഡി സിനിമകൾ വളരെ ഇഷ്ടമാണ്. അവ ആശ്രയിച്ച് ഏതോ ഒരു രംഗവും പകർത്തിയതാണോ എന്നത് എനിക്ക് പ്രശ്നമല്ല. drishyam 1ഉം 2ഉം കുഴപ്പമില്ല, ഒരു അപവാദമായിട്ട് തോന്നുന്നു. ഒരു പ്രേക്ഷകൻ റെഡിറ്റ്സിൽ കുറിച്ചത് ഇങ്ങനെയാണ്. എന്നാൽ drishyam സിനിമകൾ മാത്രമല്ല, മെമ്മറീസ് എന്ന ലക്ഷണമൊത്ത മറ്റൊരു ത്രില്ലറും jeethu joseph സംവിധാനം ചെയ്തിട്ടുണ്ട് എന്നാണ് മറ്റു ചിലർ ഓർമ്മിപ്പിക്കുന്നത്.